രായമംഗലത്ത് മണ്ണ് മാഫിയക്കെതിരെ ഉപരോധ സമരം സംഘടിപ്പിച്ചു. രായമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്.
മണ്ണ് മാഫിയയ്ക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രായമംഗലം കുറുപ്പമ്പടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രായമംഗലം ഗ്രാമപഞ്ചായത്തിനു മുമ്പിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. മലമുറിയിലും രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുമായി വൈസ് പ്രസിഡന്റിന്റെ ഭർത്താവ് മണ്ണ് മാഫിയയ്ക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. ഉപരോധ സമരം Perumbavoor M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ചു. Mathews Kallarakkal, Joy Pooneli, Saji Padayattil, K K Mathukunju, Ajith Kumar, Shaimy Varghese, Basil Paul, Ambika Muraleedharan, Kurian Paul, Joy Pathikkal, Anjali A R, Rajan Varghese, K V Jaison, K V Polachan, Basil Kalarikkal, K V Eldho, Eldho Mathew തുടങ്ങിയവരും സംബന്ധിച്ചു.
കേട്ടുകേൾവി പോലുമില്ലാത്ത രീതിയിൽ ഈ നാടിനെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ മാറുന്നത് എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമായി ഇവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കുടുംബവും മാറുന്നു എന്നുള്ള ലജ്ജാകരമായ വസ്തുതയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവരെ വ്യക്തിപരമായിട്ടൊന്നും ആക്ഷേപിക്കുന്നില്ല. അങ്ങനെ വ്യക്തിപരമായ ആക്ഷേപം പറയുന്ന ഒരു ആളുമല്ല ഞാൻ. പക്ഷേ നമുക്ക് മാത്രം ഈ ഭൂമിയിൽ ജീവിച്ചാൽ മതിയോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം വേണമെന്നൊക്കെ പാടി നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, മാർക്സിസ്റ്റ് പാർട്ടി നേതാവ് പണം കെട്ടിയാൽ എല്ലാം വരട്ടെ വരട്ടെ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഇത്. ഞാൻ കൂടി ഉൾപ്പെട്ട പതിനാറാം വാർഡിൽ ഇത്ര മോശകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എങ്ങനെ അധപതിച്ചു? പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യാപകനാണ്, മാഷാണ്, അദ്ദേഹം ഒരു നല്ല വ്യക്തിയാണ് എന്ന് ഞാൻ ഉൾപ്പെടെ പറയാറുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പൊ തിമിരം ബാധിച്ചിരിക്കുക, കണ്ണുകൾക്ക് ഒന്നും കാണാൻ കഴിയുന്നില്ല.
News bureau, Rayamangalam.